സെയിന്റ് അഗസ്റ്റിൻ്റെ ഒരു തിയോളജിക്കൽ കോൺസെപ്റ്റ് ഉണ്ട്, സിസേഷൻ, സീസ് ചെയ്യപ്പെട്ടു, വരങ്ങൾ നിന്നുപോയി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച, അല്ലെങ്കിൽ അഗസ്റ്റീനിയൻ ചിന്തയുടെ ഒരു വലിയ പിടിയിലായിപ്പോയി സഭ. അതുകൊണ്ട് ആത്മവരങ്ങളെക്കുറിച്ച് നിന്നുപോയല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പഠിക്കേണ്ട വലിയ കാര്യങ്ങളില്ലല്ലോ എന്നുള്ള നിലയിലാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പോലും അനേക നൂറ്റാണ്ടുകൾ വരങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എന്നും ആളുകൾ പഠിച്ചിരുന്നു. എന്നാൽ ട്വൻറ്റിയത്ത് സെഞ്ചുറിയുടെ ബിഗിനിങ് തൊട്ടാണ് ഒരു പെന്തിക്കോസ്റ്റൽ മൂവ്മെൻറ്റ്. അതിനു മുമ്പ് ആളുകൾ അന്യഭാഷകളിൽ സംസാരിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ഒരു ഒരു ഫ്ലോ, ഒരു ഒഴുക്കുണ്ടാകുന്നത് ഇരുപതാമത്തെ നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതലാണ്. അന്ന് തൊട്ടാണ് ആത്മവരങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ കുറെ കൂടെ പ്രസക്തമായി ആളുകൾക്ക് തോന്നുകയും അത് പഠിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ ചരിത്രപരമായ ഒരു പഠനം അത്യന്താപേക്ഷിതമായി വരുന്നത്. ദൈവസഭയെ ദൈവതൃത്വം ഭരമേൽപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സഭയെ പണിയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മളെ നവീകരിക്കുന്നത്. അപ്പോൾ ആത്മാവ് സഭയിലും ലോകത്തിലും പ്രവർത്തിക്കുന്ന ദൈവമാണ്. സഭയിലും ലോകത്തിലും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ വരുമ്പോൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും, നിങ്ങൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾക്ക് ബോധ്യം വരുത്തും. കൺവിൻസ് ചെയ്യുന്ന കാര്യമാണ് കൺവിക്ഷൻ. ആത്മാവ് വ്യക്തിപരമായി നമ്മെ നവീകരിക്കുന്നുണ്ട്, സഭയെയും നവീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ നവീകരണം, വ്യക്തിപരമായ നവീകരണം ലോകത്തിന്റെ എല്ലാ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നടന്നിട്ടുണ്ട്. എന്നാൽ സഭയൊന്നാകെ ഈ നവീകരണത്തിലേക്ക് അല്ലെങ്കിൽ അതിന് അതിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കാൻ തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിലെ പെന്തിക്കോസ്ത ഉണർവിന് ശേഷമാണ്. അതിനു മുമ്പും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടായെങ്കിലും ഇത് വിശകലനം ചെയ്യാനായിട്ട് തുടങ്ങിയത് പെന്തിക്കോസ്ത് ഉണർവിന് ശേഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചരിത്രത്തിലെ ഉണർവുകളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നവീകരണമാണ്. ഓരോ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ നിയോഗവുമായിട്ട് ചിലർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ശേഷിപ്പ് എല്ലാ കാലയളവിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാ ഇരുപതാം നൂറ്റാണ്ടിലാണ് പെന്തിക്കോസ് തുടങ്ങിയതെന്ന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം തൊട്ടാണ് ആളുകൾ, ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഒന്നാം നൂറ്റാണ്ടിൽ അന്യഭാഷ പറഞ്ഞതിന് ശേഷം പിന്നെ ആളുകൾ അന്യഭാഷ പറയുന്നതും, ഒന്നാം നൂറ്റാണ്ടിൽ കൃപാവരങ്ങൾ പ്രകാശിപ്പിച്ചതിന് ശേഷം പിന്നെ ആളുകൾ കൃപാവരങ്ങൾ പ്രകാശിപ്പിക്കുന്നതും ഇരുപതാം നൂറ്റാണ്ട് തൊട്ടാണ് എന്നുള്ളൊരു ചിന്തയുണ്ട്. അത് ശരിയല്ല. എല്ലാ കാലയളവിലും ഒരു റെംനൻ്റ് ഉണ്ടായിരുന്നു. എല്ലാ കാലങ്ങളിലും ദൈവം ചില ആളുകളെ ഉണർത്തി അവരെ സഭയെ നവീകരിക്കുന്നതിന് വേണ്ടി ഇറക്കിയിരുന്നു. എന്നാൽ ഒരു സഭയുടെ ആകമാനമായ നവീകരണത്തിന് പെന്തിക്കോസ്ത് ഉണർവ് പോലെ ഒരു വ്യാപകമായ ഉണർവ് ഒന്നാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടാകുന്നത് ഇരുപതാം നൂറ്റാണ്ടിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ വ്യാപകമായ ഉണർവ് എന്ന നിലയിൽ മാത്രമേ നമുക്കിതിനെ കാണാനായിട്ട് കഴിയത്തുള്ളൂ. പെന്തിക്കോസ്തിൻ്റെ ഒരു ആവിർഭാവം, ഒരു എമർജൻസ്, ഈ ആവിർഭാവത്തിന് ചരിത്രപരമായ വലിയ ഒരു ഒരു പ്രസക്തിയുണ്ട്. ആ ചരിത്രപരമായ പ്രസക്തി പഠിക്കണമെങ്കിൽ ദൈവസഭയുടെ ചരിത്രത്തിലുടനീളം നടന്ന എല്ലാ ട്രാൻസിഷൻസിനെയും, എല്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് മേജർ ട്രാൻസിഷൻസ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ട്രാൻസിഷൻസ് നമ്മളൊന്ന് പഠിച്ച് ഒന്ന് ഒന്ന് ഓടിച്ച് ഞാൻ പറയുകയാണ്. കാര്യം ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ട് എനിക്ക് അതിനെ കൂടുതൽ വിശകലനം ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഫസ്റ്റ് സെഞ്ചുറി നമ്മൾ കാണുന്നത് മേജർ ട്രാൻസിഷൻസ് എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഭയിലെ മേജർ ട്രാൻസിഷൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് we just look at the first century church. It was apostolic faith. അപ്പോസ്തോലിക വിശ്വാസത്തിൽ അല്ലെങ്കിൽ അപ്പോസ്തോലന്മാരുടെ ഉപദേശങ്ങൾ കേട്ട് വളർന്നതായ ഒന്നാം നൂറ്റാണ്ടിലെ സഭ, അതാണല്ലോ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ അപ്പോസ്തോലിക വിശ്വാസത്തിലുള്ള സഭ എന്ന് പറയുന്നതാണ് ഒന്നാം നൂറ്റാണ്ടിലെ സഭ. അതിനുശേഷം ഒരു മേജർ ട്രാൻസിഷൻ നടക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകൾ വരെ അതിങ്ങനെ ഒരു ഡിറ്റീരിയറേഷൻ നടന്നിട്ടുണ്ടായിരിക്കാം. എങ്കിലും ആദ്യത്തെ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ വരെ ആ അപ്പോസ്തോലിക ബന്ധത്തിലാണ്, അപ്പോസ്തോലിക പശ്ചാത്തലത്തിലാണ്, അപ്പോസ്തോലിക അടിസ്ഥാനത്തിലാണ് സഭ വളർന്നുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീടുണ്ടായ മേജർ ട്രാൻസിഷൻ എന്ന് പറയുന്നത് കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനിലേക്കുള്ള അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ ഒരു നിലയിലേക്ക് സഭ വീണു പോവുക എന്ന് നമുക്ക് പറയാം. വീണു പോവുക, ഇൻസ്റ്റിറ്റ്യൂഷനായിപ്പോയി. ആ ഇൻസ്റ്റിറ്റ്യൂഷനായി പോകുന്നതാണ് മേജർ ട്രാൻസിഷൻ. തിയോളജിക്കൽ ട്രാൻസിഷൻ പലപ്പോഴും നടന്നിട്ടുണ്ടല്ലെന്ന് ഞാൻ പറയാൻ പറയുന്നില്ല. ശരിക്കും അപ്പസ്തോലിക ഉപദേശങ്ങൾക്ക് ലേക്ക് ഗ്രീക്ക് പശ്ചാത്തലത്തിലുള്ള ആളുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒത്തിരി തിയോളജിക്കൽ ഡിഫറൻസസും തിയോളജിക്കലായിട്ടുള്ള ഡിറ്റീറിയേഷനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സഭ ഒന്നാകെ ഒരു മേജർ ട്രാൻസിഷൻ നടക്കുന്നത് കാത്തലിക് ഫെയ്ത്തിലേക്കാണ്. അവിടെ ഉണ്ടായ പ്രശ്നം, സഭ എങ്ങനെയായിപ്പോയി? ഒരു വ്യവസ്ഥാപിത സ്ഥാപനം, വ്യവസ് ഒരു ഒരു വ്യവസ്ഥാപിതമായി പോയി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി പോയി. അതാണ് ഉണ്ടായ ആദ്യത്തെ പ്രശ്നം. പിന്നീട് ഒത്തിരി നൂറ്റാണ്ടുകൾ, പത്ത് നൂറ്റാണ്ടുകൾ കൂടുതൽ, മോർ ദാൻ ടെൻ സെഞ്ചുറീസ്, ഇടയ്ക്കിടയ്ക്ക് ദൈവം ചില സ്ഥലങ്ങളിൽ ഉണർവുകൾ അയച്ചിട്ടുണ്ടെങ്കിലും ക്രിസൻഡം, ക്രിസ്ത്യാനിത്വം എന്ന് പറയുമ്പോൾ പുറം ലോകം മനസ്സിലാക്കിയത് നോക്കിയപ്പോൾ കണ്ടത് എന്ന് മാത്രമാണ്, കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ് കണ്ടത്. അതുകൊണ്ട് എന്താണ് ക്രിസ്ത്യാനിത്വം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതാണ് ക്രിസ്ത്യാനിത്വം എന്ന്, അതാണ് ഏറ്റവും ചരിത്രത്തിൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു പാളിച്ച എന്നാണ്. കാര്യം യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യാനിത്വം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കാനായിട്ട് കഴിയാത്ത നിലയിൽ, ലോകം എപ്പോഴും പുറത്ത് നിൽക്കുന്നതിനെ മാത്രമേ കാണത്തുള്ളൂ, ഇല്ലേ? പുറത്ത് നിൽക്കുന്നതിനെ കാണത്തുള്ളൂ. ഇവൻ പെന്തിക്കോസ് എന്താണെന്ന് ചോദിച്ചാലും ആൾക്കാർ പറയുന്നത് നമ്മളുടെ എസ്റ്റാബ്ലിഷ്ഡ് ചേർച്ചസിനെ നോക്കിയിട്ട് പുറത്തുനിന്ന് നോക്കിയിട്ടാണ് അവരതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ഏത് പാളിച്ചയും പെന്തിക്കോസിന്റെ പാളിച്ചയായിട്ട് ആൾക്കാർ പറയത്തുള്ളൂ, അതിന് ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതേപോലെ തന്നെ പുറത്തുള്ള ജനങ്ങൾക്ക് more than ten centuries Catholic church, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു ക്രിസ്ത്യാനിത്വം, വേറെ ഒന്നും ആയിരുന്നില്ല. എന്നാൽ പിന്നീട് ഉണ്ടായ വലിയൊരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞത് റിഫർമേഷനാണ്. റിഫർമേഷൻ മാർട്ടിൻ ലൂതർ അല്ലെങ്കിൽ സ്വിംഗ്ലി, അതുപോലെ പ്രൊട്ടസ്റ്റന്റിസം. പ്രൊട്ടസ്റ്റന്റ് എന്ന് പറയുന്ന വാക്ക് അത്ര വലിയ പ്രസക്തമായ ഒരു വാക്കല്ല. ശരിക്കും റിഫർമേഷൻ എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. ഒരു റിഫോംഡ് ചർച്ച് ഉണ്ടായി, അല്ലെങ്കിൽ റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ട്രിനലായിട്ടുള്ള വലിയ ഒരു റിഫോർമേഷൻ ഉണ്ടായി. ശരിക്കും പ്രൊട്ടസ്റ്റന്റിസം ഉണ്ടാക്കിയ മേജർ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പോപ്പിനെ മാറ്റി വേറൊരാളെ ആക്കിയതൊന്നുമല്ല. ഭയങ്കര ഒരു ഡോക്ട്രിനൽ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതോറിറ്റി ഓഫ് the scripture our replace ചെയ്യുന്നതാണ്. അതോറിറ്റി ഓഫ് സ്ക്രിപ്ചർ അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ ആധികാരികത. പോപ്പല്ല ആത്യന്തികമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ദൈവവചനമാണ്. അതാണ് ഒരു റിഫോംഡ് തിയോളജി ആണ് റിഫോർമേഷന്റെ ബേസ് എന്ന് പറയുന്നത്, ഒരു റിഫോംഡ് തിയോളജി. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലായി reformed doctrine alone cannot reform the people. ഒരു റിഫോംഡ് തിയോളജി ഉണ്ടായതുകൊണ്ട് മാത്രം എന്തുണ്ടാകത്തില്ല, ആളുകൾ റിഫോംഡ് ആകണമെന്ന് നിർബന്ധമില്ല. കാര്യം പ്രൊട്ടസ്റ്റന്റിസം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ജീവിതത്തിൽ കത്തോലിക്കനും പ്രൊട്ടസ്റ്റന്റുകാരനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഒരു ചേഞ്ച് അല്ലെങ്കിൽ you know ആ ഉപദേശ സംഹിതയിലുണ്ടായ വ്യത്യാസമല്ലാതെ ജീവിതത്തിൽ എന്താ വ്യത്യാസം ഉണ്ടായത്? There was no big difference, ഉപദേശങ്ങളിലുണ്ടായ വ്യത്യാസമല്ലാതെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് reformed theology is not just enough to make people reformed. ഒരു പുതിയ നല്ല ദൈവശാസ്ത്രം ഉണ്ടായതുകൊണ്ട് മാത്രമൊന്നും എന്നുണ്ടാകത്തില്ല, ഒരു ഡോക്ട്രിൻ ഉണ്ടായതുകൊണ്ട് മാത്രം ആളുകൾക്ക് റിഫോർമേഷൻ ഉണ്ടാകണം. സോ ആദ്യത്തെ അപ്പോസ്തോലിക് ഫെയ്ത്തിൽ നിന്ന് കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനിലേക്കുള്ള ഒരു ചേഞ്ച്, ഒരു ഒരു ട്രാൻസിഷൻ, അവിടെ നിന്ന് എന്ത് റിഫോർമേഷനിലേക്ക് അല്ലെങ്കിൽ റിഫോംഡ് ഡോക്ട്രിനിലേക്കുള്ള റിഫോർമേഷൻ അല്ലെങ്കിൽ നവീകരണത്തിലേക്കുള്ള ഒരു ചേഞ്ച്. ഈ ഒരു പ്രോബ്ലം, അതായത് റിഫോംഡ് തിയോളജി റിഫോം ചെയ്യുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ശരിക്കും എയ്റ്റീൻത് സെഞ്ചുറിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് റിവൈവലിലേക്ക് വരുന്നത്. റിഫോർമേഷനിൽ നിന്നും റിവൈവലിലേക്ക് വരികയാണ്. എയ്റ്റീൻ സെഞ്ചുറിയിലെ ഗ്രേറ്റ് അവേക്കനിങ്, ജോനതൻ എഡ്വേർഡ്സും അതിനുശേഷം എന്താണ് ജോൺ വെസ്ലിയും ജോർജ് വൈറ്റ്ഫീൽഡും. പിന്നീട് റിഫോർമേഷനിൽ നിന്ന് എന്തുണ്ടായി? ഒരു റിവൈവൽ ഉണ്ടായി, ഒരു റിവൈവലിസം, ഉണർവിൻ്റെ ഒരു വലിയ ഒരു ഒരു വ്യാപനമുണ്ടായി. അവിടെ അവരെ ഡോക്ട്രിൻ വിട്ടുകളഞ്ഞില്ല, റിഫോംഡ് ഡോക്ട്രിൻ സൂക്ഷിച്ചുകൊണ്ട് തന്നെ റിഫോംഡ് ലിവിങ്ങിന് അവർ പ്രാധാന്യം കൊടുത്തു. റിഫോംഡ് ലിവിങ് അത് അവരെ അതിനവരെ സഹായിച്ചത് ഈ റിഫോർമേഷൻ മാത്രമല്ല, എന്താണ് റിവൈവൽ, അവരുടെ ലൈഫിൽ വലിയ വ്യത്യാസമുണ്ടായി. ഈവൻ ജോൺ വെസ്ലി ഒരു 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 ഡിസിപ്ലിൻഡ് ലൈഫ്, മെത്തോഡിസം എന്ന് പറഞ്ഞാൽ അതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസിപ്ലിൻഡ് ലൈഫിലേക്ക് ആളുകളെ വിളിക്കാൻ തുടങ്ങി. ദൈവവചനാധിഷ്ഠിതമായ ഒരു ഡിസിപ്ലിൻഡ് മെത്തോഡിക് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഡിസൈപ്പിൾഷിപ്പിൻ്റെ ഒരു ജീവിതം ജീവിക്കാനുള്ള ജോൺ വെസ്ലിയുടെ ആഹ്വാനമുണ്ടായി. നയൻറ്റീൻ സെഞ്ചുറി വന്നപ്പോൾ ഈ റിഫോർമേഷനും റിവൈവലും ഇതൊരു ഗ്രോത്താണ്, ഒന്നിനെ ഇട്ട് കളഞ്ഞിട്ടല്ല, ഒരു ഗ്രോത്താണ്. ശരിക്കും ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ലെവലിലേക്ക് കാത്തലിക് ചർച്ച് താഴോട്ട് വീണു പോയെങ്കിൽ അവിടെ നിന്നുള്ള കരകയറ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിഫോർമേഷൻ, റിവൈവൽ എന്നുള്ള ആ ഒരു വളർച്ചയാണ്. അടുത്തതായിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റീൻ സെഞ്ചുറി വന്നപ്പോഴത്തേക്ക് Charles Spurgeon, D L Moody, Charles Finney തുടങ്ങിയ റിവൈവൽ പ്രീച്ചേഴ്സ് എന്ത് ചെയ്തു? ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ആളുകൾ മാറി നിന്നാലേ അവരുടെ ലൈഫിന് വ്യത്യസ്തത ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കി സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ്, നമ്മൾ പറയുന്ന വേർപാട് സമൂഹങ്ങളുണ്ടായി. It's not just the Brethren church. വേർപാടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒരു മൂവ്മെൻ്റാണ്. ചാൾസ് ഫിന്നിയും ഡി എൽ മൂഡിയും ചാൾസ് സ്പർജനും എല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള, ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിട്ടുകളയാത്ത, കാത്തലിക് ചർച്ചിൽ നിന്ന് റിഫോർമേഷൻ ഉണ്ടായപ്പോഴും അവർ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, എന്തോ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. പ്രൊട്ടസ്റ്റന്റിസവും ഇൻസ്റ്റിറ്റ്യൂഷണൽ ചിന്താഗതികളെ അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ ചിന്താഗതികളൊന്നും വിട്ടുകളഞ്ഞില്ല. റിവൈവൽ ഉണ്ടായപ്പോഴും അവർ ഈ വ്യവസ്ഥാപിത സഭയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് റിവൈവലിന് വേണ്ടി അവർ പരിശ്രമിച്ചത്. എന്നാൽ ചാൾസ് സ്പർജന്റെയും ഡി എൽ മൂഡിയുടെയും അത് അവരുടെ അനുഗാമികളുടെയും കാലം വന്നപ്പോഴത്തേക്ക് അവരെ വേർപെടുന്ന ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ്, അവര് ഒരു സഭയുടെ ബിഷപ്പോ മറ്റുള്ള ആളുകളോ ഒന്നും അല്ലായിരുന്നു എന്ന് തന്നെയല്ല, അങ്ങനെയുള്ള ഒരു എപ്പിസ്കോപ്പൽ ഹൈരാർക്കിക് ജീവിതം ശരിക്കും വേദപുസ്തക പ്രകാരം ജീവിക്കാൻ സഹായകമല്ല എന്ന് മനസ്സിലാക്കി അവരെ എന്ത് ചെയ്തു? വേർപെട്ടു. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അവരെന്ത് ചെയ്തു? വേർപെട്ടു. ആ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ്, ആ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ വർ ടോട്ടലി സ്ക്രിപ്ചറലായിട്ട് വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം, വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ഒരു സഭ. ഇതാണ് ഇതിനകത്തുണ്ടായ വ്യത്യാസം. വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ജീവിതം എന്നുള്ളത് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന എംഫസിസ് ആയിരുന്നു. എന്നാൽ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് വന്നപ്പോഴത്തേക്ക്, വേർപാടിന്റെ ഒരു ഗ്രൂപ്പ് വന്നപ്പോഴത്തേക്ക് എന്തുണ്ടായി? സെപ്പറേറ്റിസ്റ്റ് ആളുകളാണ് ദൈവവചനത്തിന് അധിഷ്ഠിതമായ ജീവിതം മാത്രമല്ല, ദൈവവചനത്തിന് അധിഷ്ഠിതമായ സഭ എന്നുള്ള ആ ഒരു പുതിയ ചിന്താഗതിയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ടാണ് പ്രാദേശികമായി സഭ ഓരോ യൂണിറ്റുകളായി കൂട്ടായ്മയുണ്ടെങ്കിലും ഹൈരാർക്കി ഇല്ലാത്ത നിലയിലുള്ള, അല്ലെങ്കിൽ എപ്പിസ്കോപ്പൽ ചർച്ചസിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണ്? ഹൈരാർക്കിയാണ്. ആ ഹൈരാർക്കിയെ നിരസിച്ചുകൊണ്ടുള്ള ഒരു സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് അവർ ഉണ്ടാക്കിയെടുത്തു. ഇവർക്കുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് ഒരുപക്ഷെ പറയാൻ പറ്റുന്നത് അതൊരു വളർച്ചയായിരുന്നു. പിന്നീടുണ്ടായ അല്ലെങ്കിൽ നയൻറ്റീൻ സെഞ്ചുറിയുടെ അവസാനവും മറ്റും ഉണ്ടായ ഒരു പ്രോബ്ലം ഉണ്ട്. ഈ ഡാർവിനിസവും മറ്റും ഒത്തിരി ഫെയ്ത്തിനെ, വിശ്വാസത്തെ ഒത്തിരി ചോദ്യം ചെയ്തുകൊണ്ട് വന്ന പരിണാമവാദവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏജ് ഓഫ് റീസണിങ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു യുക്തിയുടെ യുഗം വന്നു കഴിഞ്ഞപ്പോൾ എപ്പിസ്കോപ്പൽ ചർച്ചസിലെ പല തിയോളജിയൻസും വേദപുസ്തകത്തിൽ യുക്തിപരമായത് വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ വേദപുസ്തകത്തെ യുക്തിപരമായി വിശകലനം ചെയ്യാൻ തുടങ്ങി. എല്ലാവരുമല്ല, എങ്കിലും നല്ലൊരു ശതമാനം ആളുകളും ഓക്കെ വേദപുസ്തകത്തിൻ്റെ ആ ആധികാരികതയ്ക്ക് അല്ലെങ്കിൽ അത് ദൈവനിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് തിയോളജിയൻസ് തന്നെ ഉണ്ടായപ്പോൾ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് ഫണ്ടമെൻ്റലായിട്ട്, we call them ഫണ്ടമെൻ്റലിസ്റ്റുകൾ, അല്ലെങ്കിൽ എന്താണ് അവരുടെ ആ ആ അടിസ്ഥാനപരമായി വേദപുസ്തകത്തിന് അവരെ ഫണ്ടമെൻ്റലിസ്റ്റുകൾ വിളിക്കാൻ തന്നെ കാര്യം അതാണ്. എന്താണ് അവർ പറഞ്ഞ് യുക്തി ഇത് യുക്തിപരമാണോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊന്നുമില്ല, because it is Bible, ഇത് ബൈബിളാണെന്നുള്ളതാണ്, അത് ദൈവം നമുക്ക് തന്നാണ്, അതിനെ യുക്തിപരമായിട്ട് അനലൈസ് ചെയ്യാനൊന്നും കഴിയത്തില്ല എന്നുള്ള, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം ആവശ്യമില്ല എന്ന് പഠിപ്പിച്ചു. അത് പഠിപ്പിച്ചത് കൊണ്ട് സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റിന്റെ ഒരു ഗ്രോത്ത് ആണ് ശരിക്കും ഈ ഫണ്ടമെന്റലിസം എന്ന് പറയുന്നത്. എന്നാൽ അപ്പോഴും ഉണ്ടായ പ്രശ്നം എന്നറിയാമോ, വേദപുസ്തകത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തെങ്കിലും ആ ലിബറൽ തിയോളജിയിൽ നിന്ന് സഭയെ ഒന്ന് പിടിച്ചു നിർത്തിയത് ശരിക്കും ഈ ഫണ്ടമെന്റലിസ്റ്റുകളാണ്. എന്നാൽ അപ്പോഴും ഉണ്ടായൊരു പ്രശ്നമുണ്ട്, ഇവർ വേദപുസ്തകത്തെ അനലൈസ് ചെയ്തതൊക്കെ ശരിക്കും നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ തലനാരിഴ കീറി എന്നൊക്കെ പറയുന്നത് പോലെ വേദപുസ്തകത്തിൻ്റെ അക്ഷരങ്ങളിലേക്ക് അവർക്കൊരു ചായ്വ് കൂടുതലുണ്ടായി. അതുകൊണ്ട് ശരിക്കും വേദപുസ്തകത്തിൻ്റെ ആ സ്പിരിറ്റിനും അപ്പുറത്ത് ബൈബിളിൻ്റെ അക്ഷരങ്ങളായി ഇവരുടെ എംഫസിസ്. ഈ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റിൽ നിന്ന് ഫണ്ടമെന്റലിസത്തിലേക്കുള്ള വളർച്ചയിൽ പറ്റിയ ഒരു പ്രശ്നം അതാണ്. അതായത് അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ഉപദേശമൊക്കെ അവർ കറക്റ്റായിട്ട് പറയും, പക്ഷേ എന്ത് സംഭവിച്ചു? അതിൻ്റെ ലൈഫ് ഇല്ലാതെയായിപ്പോയി. അതാണ് പലപ്പോഴും ഈ ഫണ്ടമെന്റലിസ്റ്റ് ഇൻ്റർപ്രിട്ടേഷൻ്റെ ഒക്കെ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. ലൈഫില്ലാത്തൊരു, അല്ലെങ്കിൽ ജീവനില്ലാത്ത, ജീവിതമില്ലെന്നല്ല ഞാൻ പറയുന്നത്, ജീവനില്ലാത്ത ഒരു ത്രസിപ്പിക്കുന്ന പരിശുദ്ധാത്മാ നിവേശിതമാണെന്ന് അവർ പറഞ്ഞെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാൻ അവർ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചില്ല. വ്യാഖ്യാനിക്കാൻ അവർ കൂട്ടുപിടിച്ചത് യുക്തിയാണ്.